ദുരിതങ്ങൾ ഉണ്ടാവരുത്, കൃഷ്ണ എനിക്കൊരു ദുരിതവും തരരുത് എന്നല്ല പറയേണ്ടത്. പറയേണ്ടതെല്ലാം എൻ്റെയൊക്കെ മനസ്സിലുള്ളത് ഇനി നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ബുദ്ധിയുടെ സൂക്ഷ്മത വർദ്ധിപ്പിക്കാനും മറ്റേത് നമ്മുടെ മനസ്സിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുവാനും തന്നിരിക്കുന്ന മന്ത്രങ്ങളാണ്. ഈ ഒരു സമയത്ത് എണീറ്റുകൊണ്ട് ജപിക്കുക. എന്തിനാണ് ജപിക്കുന്നത്? മൂന്ന് കാര്യത്തിനാണ്. ഉള്ളിൽ ഉണ്ടാക്കി വെക്കുന്ന ചിന്തകൾക്കനുസരിച്ചായിരിക്കും ജീവിതത്തിൽ കിട്ടുന്ന അനുഭവങ്ങളെങ്കിൽ ഏത് തരം ചിന്തകൾ നിങ്ങൾ പ്രവ പരിശീലിച്ചു വെക്കുന്നുണ്ടോ അതിനനുസരിച്ച് ജീവിത അനുഭവങ്ങളുടെ റിഫ്ലക്ഷൻസ് അല്ലെങ്കിൽ റിയാക്ഷൻസ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. മനസ്സിലാവുണ്ടോ ഇത്? അപ്പോ ഒരു ഉള്ളിലൊരു കർമ്മം ചെയ്യാനുണ്ട്. അതേത് കർമ്മമാണ്? ഇതിൻ്റെ പേരാണ് സാധനാ കർമ്മം. ഇതിൻ്റെ പേരാണ് അനുഷ്ഠാന കർമ്മം. അപ്പൊ കേവലം രാവിലെ എണീറ്റ് ജോലിക്ക് പോകുന്ന കർമ്മം മാത്രം ചെയ്താൽ പോരാ. ഏതുകൂടെ വേണം? ഒരനുഷ്ഠാന കർമ്മവും ഡെയിലി കൊണ്ടു നടന്നാൽ മാത്രമേ മനസ്സിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന ആവശ്യമില്ലാത്ത ചിന്തകളെ മാറ്റി അവിടെ നല്ല ചിന്തകൾ വരുമ്പോഴാണ് ജീവിത അനുഭവങ്ങളുടെ റിയാക്ഷൻസിൻ്റെ കിട്ടുന്ന പ്രതികൂലമായ അനുഭവങ്ങളുടെയൊക്കെ തീവ്രത കുറഞ്ഞ് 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 വരിക. ഇതൊരു പരമസത്യമായി നിങ്ങൾക്ക് കാണാൻ പറ്റും. മനസ്സിലായില്ലേ? ഭാഗവതത്തിൽ കൃഷ്ണാവതാരം വരുമ്പോൾ പറയും, ഭക്തി ഉള്ളവരെ സംബന്ധിച്ച് ദുരിതങ്ങളുടെയൊക്കെ തീവ്രത വളരെ കുറവാണ്. അത് പറയാനൊരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, നല്ല മഴയുള്ള സമയത്ത് ഇപ്പം ഇതുപോലുള്ള പൂഴി മണലുള്ള സ്ഥലത്ത് ഒരു പശു നടന്നു പോയാൽ, പശു കുട്ടി നടന്നു പോയാൽ അതിൻ്റെ കാലിൻ്റെ കുളമ്പ് അടിയിൽ മണ്ണിൽ ചവിട്ടുമ്പോൾ ഒരു ചെറിയൊരു അടയാളം ഉണ്ടാവും കുളമ്പിൻ്റെ, ഇല്ലേ? ഉണ്ടാവില്ലേ? പതിയും. അതിൽ വെള്ളം മഴ പെയ്താൽ നിന്നാൽ ഇത് കടക്കാൻ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇത് നടക്കുമ്പോൾ ആരെങ്കിലും ശ്രദ്ധിക്കും അതിനെ? കാരണം അത്ര നിസ്സാരമാണ്. അതുപോലെയായിരിക്കും മനോബലമുള്ളവർക്ക്, നിരന്തര അനുഷ്ഠാനമുള്ളവർക്ക് ദുരിതങ്ങളൊന്നും ഏൽക്കാതെ ഏൽക്കാതെ പോകുന്നാ പറയുന്നത്. അങ്ങനെ ഒരു മാനസികാവസ്ഥ മനുഷ്യർക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈശ്വരൻ അനുഗ്രഹിച്ച് തന്നിരിക്കുകയാണ് ജീവിതത്തെ. അപ്പോൾ ഒരാൾ ദുരിതം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ദുരിതങ്ങളുടെ പ്രശ്നമല്ല ദുരിതം, അതിനെ മറികടക്കാനുള്ള, അതിനെ തരണം ചെയ്യാനുള്ള ഒരു മനോബലത്തിലേക്ക് മനസ്സിനെ അവർക്ക് ഉയർത്താൻ പറ്റിയിട്ടില്ല, പണിയെടുത്തിട്ടില്ല. നമ്മൾ ബാഹ്യമായി പ്രാർത്ഥിച്ചു പോയി, അതാണ്ടായത്. അപ്പൊ അതുകൊണ്ട് ബാഹ്യമായി പ്രാർത്ഥിക്കാനല്ല ഭാഗവതം പറയുന്നത്, ആന്തരികമായി പരിശീലിക്കാനാണ് പറയുന്നത്. നിരന്തരമായ ഒരു അനുഷ്ഠാനം കൊണ്ടു നടന്ന് മനസ്സിനെ കരുത്തുള്ളതാക്കി തീർത്താൽ മാത്രമേ ഈ ദുരിതങ്ങളുടെ തീവ്രത ഉം, കുറയുകയുള്ളൂ. ദുരിതം വരരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, ദുരിതത്തിന്റെ തീവ്രത കുറയണം എന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. പുറപ്പെട്ട ഒരു ദുരിതത്തെയും ആർക്കും ഉം, ശ്രീരാമസ്വാമി അവതാര പുരുഷനാണ്. തൻ്റെ പത്നിയായ സീത പ്രസവിച്ച് പതിനാറ് വർഷം കഴിഞ്ഞിട്ടാണ് ആ കുട്ടികളെ രാമൻ കാണുന്നത്. പ്രസവിച്ച പുത്രരെ കാണാൻ രാമന് പറ്റിയിട്ടില്ല, ആ ഉണ്ണികളെ കാണാൻ പറ്റിയിട്ടില്ല. സീതയെ പോലും ശ്രീരാമസ്വാമി കാണുന്നത് ഉം, എത്ര വർഷം? എത്ര വർഷം? പതിനാറ് വർഷം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പതിനാറ് വർഷം സ്വന്തം മക്കളെ കാണാൻ സാധിക്കാത്ത അവതാര പുരുഷന്റെ മുന്നിൽ പോയി നിങ്ങൾ സങ്കടങ്ങൾ പറയുമ്പം ശ്രീരാമസ്വാമി പറയും, എൻ്റെ കഥ ഇന്ന് നല്ലോണം വായിച്ചിട്ട് വരുമെന്ന്. കാരണം ഞാൻ കടന്നുപോയ അനുഭവങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാം? ആണോ അല്ലയോ? പറയൂ നിങ്ങൾ, പറയൂ നിങ്ങൾ. അമ്മാവനെ ഭയന്ന് അമ്മാവൻ കാരണം ജയിലിൽ ജനിക്കേണ്ടി വന്ന അവതാരമാണ് ആര്? ആര്? കൃഷ്ണൻ. സ്വന്തം കുലത്തിലെ മക്കൾ ഉണ്ടാക്കി വെച്ച ശാപത്തിൽ നിന്നും ഇരുമ്പ് കഷ്ണം അതിൽ നിന്നുണ്ടാക്കിയ അസ്ത്രം കൊണ്ട് മരിക്കേണ്ടി വന്ന അവതാര മൂർത്തിയാണ് കൃഷ്ണൻ. നിങ്ങൾക്കറിയോ? അമ്മാവൻ കാരണം ജയിലിൽ, മക്കള് കാരണം മൃത്യു. മരണത്തിന് കാരണമായത് ഈ മക്കൾ വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്ന ശാപത്തിൽ നിന്നുമുണ്ടായ ഇരുമ്പ്. കേട്ടില്ലേ? അതൊക്കെ കാണും, ഏകാദശ സ്കന്ധത്തിൽ കാണും. അതിൻ്റെ ഒരു കഷ്ണം അമ്പാക്കി മാറ്റി അതൊരു വേടനു കൃഷ്ണന്റെ കാലിലേക്ക് അയക്കുന്ന അവിടം മുതലാണ് കൃഷ്ണന്റെ ശരീരത്യാഗവും വരുന്നത്. ആണോ? ആണോ? കഥകൾ അങ്ങനെയല്ലേ? സ്വന്തം വീട്ടിൽ നിന്നാണ്. ജനനത്തിനും കാരണം വീട്, മരണത്തിനും കാരണം ഉം. ആ കൃഷ്ണന്റെ മുന്നിൽ ചെന്നിട്ട് ദുരിതം പറഞ്ഞ കൃഷ്ണൻ പറയും, എൻ്റെ ചരിത്രം നല്ലോണം വായിക്കുമെന്ന്. ഏതവതാരങ്ങളുടെ ചരിത്രം എടുത്ത് വായിച്ചാലും അവരും ദുരിതങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഉം, കടന്നുപോയിട്ടുള്ളവരാണ്. പക്ഷെ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആ അനുഷ്ഠാനത്തിന്റെ ശക്തി കൊണ്ട് നമുക്കും ഇതിനെയെല്ലാം നേരിടാനുള്ള ഒരു ഉൾബലം നേടിക്കഴിഞ്ഞാൽ ദുരിതങ്ങളൊന്നും ദുരിതങ്ങളല്ല. അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഭഗവാനോട് ഒരിക്കലും ദുരിതം തരരുത് എന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. കാരണം ഓരോരുത്തർക്കും വേണ്ടുന്ന കോട്ടകൾ ഓൾറെഡി നിങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞു. ആമസോൺ അതിന് ഡെലിവറി ചെയ്യുക മാത്രമേ വേണ്ടൂ. നിങ്ങളെല്ലാം സാധനം സെലക്ട് ചെയ്തിട്ട് പേയ്മെൻറ്റും ചെയ്ത് അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പിന്നത് കൃത്യം അഡ്രസ്സ് കറക്റ്റാണെങ്കിൽ, കർമ്മത്തിൻ്റെ കാര്യത്തിൽ അഡ്രസ്സ് തെറ്റില്ല, അത് കൃത്യം അവർ ഡെലിവറി ചെയ്തിട്ട് പോവും. ഇതുപോലെ നമുക്ക് വരാനുള്ള കഷ്ടപ്പാടുകളൊന്നും വഴിയിലൊട്ടും തങ്ങില്ല. അത് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ വന്നേ പറ്റുള്ളൂ. മനസ്സിലാവുന്നുണ്ട് ഈ പറയുന്നത്? അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ കേൾക്കുന്നവരിൽ ഒരു മാറ്റമുണ്ടാവണം. ദുരിതങ്ങൾ ഉണ്ടാവരുത്, കൃഷ്ണ എനിക്കൊരു ദുരിതവും തരരുത് എന്നല്ല പറയേണ്ടത്. പറയേണ്ടതെല്ലാം എന്നും എന്നും ആ നാമജപത്തിലൂടെ എൻ്റെ മനസ്സിനെ കൂടുതൽ കൂടുതൽ കരുത്തുള്ളതാക്കാൻ സാധിച്ചാൽ ആ കരുത്തുള്ള മനസ്സിൽ ദുരിതങ്ങൾ തട്ടുമ്പോൾ അതിൻ്റെ തീവ്രത പറയൂ കുറഞ്ഞു കുറഞ്ഞു വരും. എവിടെയാ ദുരിതങ്ങൾ വന്ന് തട്ടുന്നത്? മനസ്സിലാണ്. ആ മനസ്സിന് കരുത്തു കൂടുന്തോറും ആ തട്ടുന്നതിൻ്റെ ആഘാതം കൂടിയാലും ഉം, തീവ്രത കൂടിയാലും ആ കട്ടിയുള്ള ഒരു മനസ്സിനെ അതൊന്നും ബാധിക്കില്ല. ഇതൊക്കെ ഇപ്പോഴേ മനസ്സിലാക്കി വെച്ചാൽ, അല്ലാതെ എൻ്റെ കെട്ടിയോളോ ഓളോ കുട്ടികളും ഉണ്ടാവുമെന്നും വിചാരിച്ചിരുന്നാൽ കെട്ടിയോളും ഉണ്ടാവില്ല, കുട്ടികളും ഉണ്ടാവില്ല. ഉണ്ടാവും, നിങ്ങളെ കെട്ടിയെടുക്കാനുണ്ടാവും. എന്തിനുണ്ടാവും? കെട്ടിയെടുക്കാനുണ്ടാവും. അല്ലാതെ കെട്ടിയോളും കുട്ടിയോളും ഉണ്ടാവുമെന്നും പറഞ്ഞിരുന്ന് ഒരു മൂലയിലിരുന്നാൽ അവസാനം കെട്ടിയോളും ഉണ്ടാവില്ല. ഉം. ആരോ എനിക്കൊരു വീഡിയോ അയച്ചുള്ളതാണോ അറിയില്ല. ഒരു കാരണവർ ഭാര്യ മരിച്ചു, ഒരു മകൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ബോംബെയിലാണ്, മറ്റവൻ അമേരിക്കയിലാണ്. ഈ കാരണവർ കാണി കാതും കേൾക്കില്ല. അപ്പൊ ഈ കാരണവരോട് ചോദിക്കേണ്ടത്, അല്ല മക്കളൊക്കെ വരാറുണ്ടോ? ഏ അല്ല മക്കളൊക്കെ വന്ന് വല്ലതും നോക്കാറുണ്ടോ? ഏയ് അമേരിക്കക്കാരനൊന്നും വരാറില്ല. അല്ല അപ്പം വല്ലതും തരാ? ഏയ് ഒന്നും തരാറൊന്നുമില്ല. രണ്ടാമത്തവനോ? രണ്ടാമത്തവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട് എന്ന്. വല്ലതും തരാറുണ്ടോന്ന്? അവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ തരാറുണ്ട്, പക്ഷെ ഞാൻ കൊള്ളാതെ മാറി നിൽക്കാറുണ്ട് എന്ന്. അതാണ് അവസ്ഥ ഇപ്പോ. കാരണം അവന് സ്വത്ത് എഴുതി കൊടുക്കണം അത്രേ. വീടും പറമ്പ് അവൻ്റെ പേരിൽ കൊടുക്കണം. അവൻ ബാംഗ്ലൂരിൽ ഫ്ലാറ്റ് മേടിക്കാനാണെന്ന്. അച്ഛനിപ്പോ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ, വല്ല ആശ്രമങ്ങളിലൊക്കെ പോയി നിന്നാ പോരെ, ഭാഗവതത്തിനൊക്കെ പോയി കൂടെ എന്ന്. ഇതാണിപ്പോ മകൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ നോക്കൂ നിങ്ങൾ, ആ മനുഷ്യരൊക്കെ ആവുന്ന കാലത്ത് എന്താ വിചാരിച്ചത്? എൻ്റെ തങ്കല്ലേ പൊന്നല്ലേ, തലയിലിരുത്തിയാൽ ഉറുമ്പരിക്കോ, താഴെ ഇരുത്തിയാൽ പേനരിക്കോ, അല്ല തലയിൽ വെച്ചാൽ പേനരിക്കോ താഴെ വെച്ചാൽ ഉറുമ്പരിക്കോ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടന്ന സാധനമാണ്. ഇപ്പൊ ഇത് ഉറുമ്പരിച്ചാലും കുഴപ്പമില്ല, പേനരിച്ചാലും കുഴപ്പമില്ല, ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയി പുഴു അരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ചിന്തിക്കാൻ ഇട ഒരു ഗതികേട് വന്നില്ല. എന്താ അറിയോ, ഇതൊക്കെ അനുഭവിക്കാൻ നിങ്ങളൊക്കെ ചിരിക്കുന്നു വേണ്ട. വെറും ട്യൂഷനും സ്കൂളിലൊക്കെ പറഞ്ഞയച്ചാൽ ആ ബുദ്ധിയൊക്കെ വരുള്ളൂ. അതിനൊക്കെ ചെറിയൊരു നാമജപ സംസ്കാരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ധ്രുവനൊക്കെ പറയുന്നത് പോലെ കുലം പവിത്രം ജനനീ കൃതാർത്ഥ വസുന്ധര പുണ്യവതി എന്നൊക്കെ ഓർമ്മ വരുമായിരുന്നു. മനസ്സിലായില്ലേ? പക്ഷെ ഹിന്ദുക്കളുടെ ഇടയിൽ നാമജപ സംസ്കാരം എന്നത് ഒട്ടും കുട്ടികളുമായിട്ട് യാതൊരു കുലബന്ധവുമില്ല, പുലബന്ധവുമില്ല, ഇനി എന്ത് ബന്ധം എനിക്കറിയില്ല. അങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത രീതിയിൽ എന്നാ ഭക്തി എന്ന് പറയുന്നത് മുഴുവൻ ഈ അമ്പലത്തിൽ നോക്കൂ നിങ്ങൾ, തൊഴുതു പോവുക എന്നല്ലാതെ ഒരു നാമം ചൊല്ലാൻ കഴിയുന്ന കുട്ടികൾ വളരെ ഉം പറയൂ കുറവാണോ അല്ലയോ? ഇതിനൊരു മാറ്റം വരുത്തണ്ടേ? എൻ്റെയൊക്കെ മനസ്സിലുള്ളത് ഇനി നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ കാലത്ത് വിഷ്ണു സഹസ്രനാമവും ഉം വൈകുന്നേരം ലളിതാ സഹസ്രനാമവും ചൊല്ലുന്ന ഒരു ശീലം ഹിന്ദു കുടുംബങ്ങളിൽ കൊണ്ടുവരണം. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ഋഷിവര്യന്മാര് വളരെ വലിയ ശാസ്ത്രജ്ഞന്മാരായിരുന്നു എന്ന് തന്നെ ഞാൻ പറയാം. കാരണം അവർക്ക് പ്രകൃതിയുടെ പ്രവർത്തനങ്ങളെ നല്ലോണം അറിയാമായിരുന്നു. ഇത് മനസ്സിലാക്കാൻ അത്ര വലിയ സയന്റിഫിക് ബുദ്ധിയൊന്നും വേണ്ട, കുറച്ചൊരു ഒബ്സർവേഷൻ ഉണ്ടായാൽ മതി. നമുക്ക് ഹിന്ദുക്കൾക്ക് പൊതുവെ രണ്ട് സന്ധ്യകൾ പ്രധാനമാണ്. അത് പഴയ കാലം മുതൽക്ക് നിങ്ങൾക്കറിയാം. പഴയ കാലത്ത് വീടുകളിൽ രാവിലെയും വിളക്ക് വയ്ക്കും. ഉം. അത് കണ്ടിട്ടുള്ളവരുണ്ടോ? ഞാൻ പറയുന്നത് പഴയ കാലത്ത് എണീറ്റുടനെ അമ്മമാര് ഉം ഈ എന്താണ് ഉമ്മറത്ത് കൊണ്ടുവന്ന് പൂമുഖത്ത് കൊണ്ടുവന്ന് ഉം ഒരു വിളക്കൊക്കെ കൊളുത്തും. നാമല്ല, രാവിലെ ഒരു വിളക്ക് കൊളുത്തി വെക്കും. ഉണ്ടോ? പൂമുഖ ഉമ്മറം ഭാഗത്ത് ഒരു വിളക്ക് തൂക്കിയിടുക അല്ലെങ്കിൽ കത്തിച്ച് വെക്കാറുണ്ടോ പഴയ കാലത്ത്? ഇപ്പോഴത് കംപ്ലീറ്റ് പോയി. നമുക്ക് കാലത്ത് അങ്ങനെ കത്തിക്കായിരുന്നു. ഉണ്ടായിരുന്നോ? കണ്ടിട്ടുണ്ടോ? എത്ര പേര് കണ്ടിട്ടുണ്ട് ആ കൾച്ചർ? പഴയ കാലത്തുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊക്കെ കണ്ടുവരാണ്, ഞാൻ സമ്മതിക്കണോ. വൈകുന്നേരവും ദീപം, സന്ധ്യാദീപം കത്തിച്ച് അല്ലേ? ചിലവരാണെങ്കിൽ പടിഞ്ഞാട്ടൊരു തിരി വയ്ക്കും, ചിലർ തെക്കോട്ട് മരിച്ചു അവർക്ക് വേണ്ടി തിരി ഇല്ലേ? അങ്ങനെയൊക്കെ പഴയ കാലത്തുള്ള വീടുകളിലൊക്കെ കാണാൻ സാധിക്കും. ഉണ്ടോ? അതിനൊക്കെ ചില സമയത്ത് തറകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അതിലൊരു തിരി കൊണ്ടുവച്ചു, ഇവിടെ ഒരു തിരി കൊണ്ടുവച്ചു, ആ അസ്തമിക്കുന്ന സൂര്യനെ ഒന്ന് ദീപം കാണിച്ച്, അങ്ങനെയൊക്കെയുള്ളൊരു കൾച്ചറൊക്കെ ഉണ്ടായിരുന്നു. ആണോ?
തൊഴുത്തുണ്ടെങ്കിൽ ആ തൊഴുത്തിലേക്കൊക്കെ ഒന്ന് കാണിച്ചു ഉണ്ടോ ഇല്ലയോ, അങ്ങനെയൊക്കെ ദീപം കാണിച്ചു കൊടുത്തിട്ട് എന്നിട്ട് അവിടെ ദീപം തൂക്കിയിടുക വെക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭസ്മക്കൊട്ടയിൽ നിന്ന് ഭസ്മക്കൊട്ട് തൊട്ട് ആണോ, ആ ഒരു കൾച്ചർ നമുക്കുണ്ടായിരുന്നു. ഈ രണ്ട് സന്ധ്യകൾ ഇത് മനഃശാസ്ത്രപരമായി വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത്രയും എന്താണ് ഈ രാവിലത്തെ സന്ധ്യ? സന്ധ്യ എന്ന് പറയുന്നത് രാവിലെ നമ്മൾ നോക്കുമ്പോൾ ഇരുട്ട് പോയി പകല് ചേർന്ന് വരുന്ന, ഇരുട്ടും പകലും ചേർന്ന സന്ധി, അതാണ് സന്ധ്യ. അപ്പൊ അവിടെ ഇരുട്ടുമുണ്ട്. ഉം അപ്പൊ പ്രകാശത്തിന്റെ തീവ്രത വരുമ്പോൾ, ഇരുട്ട് പോകുമ്പോൾ നിങ്ങൾ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതിയിലുള്ള എല്ലാ കോശങ്ങളും സെല്ലുകളും വികസിക്കുന്ന സമയമാണ് പ്രാതസന്ധ്യ. അതാണ് ഉറങ്ങിക്കിടക്കുന്ന പൂക്കൾ അല്ലെങ്കിൽ മൊട്ടുകൾ വിടരുന്നത്. ചില ഉറങ്ങിക്കിടക്കുന്ന ഇലകൾ, പുളി, നെല്ലി, ഈ മരങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതെല്ലാം ഉണർന്ന് വിടർന്ന് വരുന്നത്. ആണോ? ആണോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ മനുഷ്യ ശരീരത്തിലെ എല്ലാ കോശങ്ങളും സെല്ലുകളും ബ്രെയിൻ സെല്ലുകളൊക്കെ വികസിക്കുന്ന സമയമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സരസ്വതി നാഡി. ഈ സെറിബ്രത്തിനകത്തുള്ള മനുഷ്യന്റെ ഓർമ്മശക്തിയുടെ ഏറ്റവും പ്രധാന കേന്ദ്രമാണ് സരസ്വതി നാഡി. ഈ സരസ്വതി നാഡി ഉണർന്ന് വികസിക്കുന്ന സമയമാണ് കാലത്തെ പ്രാതസന്ധ്യ. മനസ്സിലായില്ലേ? ഈ സമയത്ത് നിങ്ങൾ നോക്കുക, അതുകൊണ്ടാണ് ഈ പക്ഷികള് ശബ്ദമുണ്ടാക്കുന്നത്, അവരുടെ ഓർമ്മ ഉണർത്തുകയാണത്. പക്ഷികള്, മൃഗങ്ങള് ഒക്കെ അവരുടെ ഓർമ്മ. നമ്മുടെ ശരീരത്തിൽ തന്നെ നോക്കൂ, നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് മനസ്സ് ശ്രദ്ധ വെച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ദേ ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രഷ് ആവൂ, ശരീരമൊക്കെ ഒന്ന് ഫ്രഷ് ആവൂ, നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ആണോ? ഈ ഓർമ്മ തരുന്ന നാഡി, ഇതിൻ്റെ പേരാണ് സരസ്വതി നാഡി. അതുകൊണ്ട് കാലത്തെ സമയത്തിന് വിളിക്കുന്ന പേര് സരസ്വതി യാമം എന്നാണ്. ഇത് ഈ നാഡിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഒരു സമയത്ത് എണീറ്റുകൊണ്ട് ജപിക്കുക, അത് വിഷ്ണു സഹസ്രനാമ ജപം. എന്തിനാണ് ജപിക്കുന്നത്? മൂന്ന് കാര്യത്തിനാണ്. ഒന്ന്, കോൺസെൻട്രേഷൻ പവർ കൂടാൻ. ഒന്ന്, നാമം ജപിക്കും തോറും മെന്റൽ സ്ട്രെങ്ത് കൂടാൻ. മൂന്ന്, അതിൽ തന്നെ മനസ്സ് അലിഞ്ഞു ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മസുഖം വർദ്ധിക്കാൻ. ഇതിനൊക്കെ രാവിലെ എണീറ്റ് ഒരു നാമജപ സംസ്കാരമുണ്ടെങ്കിൽ അത് മനസ്സിലൊരു വലിയ പരിവർത്തനം ഉണ്ടാക്കും.
ഈ കാലത്തെണീറ്റ് നാമം, പണ്ട് കാലത്ത് കുട്ടികളെ കൊണ്ട് ഗായത്രി മന്ത്രം അല്ലേ കേട്ടില്ലേ നിങ്ങൾ? രാവിലെ എണീറ്റ്, അത് ഈ ബ്രാഹ്മണ സമൂഹത്തിലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. കാലത്തെണീറ്റ് ആയിരത്തെട്ട് ഉം ഗായത്രി ജപിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടോ ഇല്ലയോ? അപ്പൊ ഗായത്രി ജപിക്കണം എന്നില്ല, നിങ്ങൾ കാലത്തെണീറ്റ് വിഷ്ണു ഉം സഹസ്രനാമം ജപിക്കുക. അതൊരു ശീലം നമുക്കുണ്ടാക്കിയെടുക്കണം. അത് രാവിലെ എട്ട് മണിക്ക് ഒമ്പത് മണിക്കല്ല ചെല്ലേണ്ടത്. അതെപ്പോ ചൊല്ലണം? കാലത്ത് ഈ സന്ധ്യ, പ്രാതസന്ധ്യ. കാരണം അപ്പോഴാണ് പ്രകൃതിയിലെല്ലാം ഉം പറയൂ വികസിക്കുന്നത്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് ഇതിനെക്കുറിച്ചൊരു ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് പഠിക്കാൻ ഒരുപാട് സയന്റിഫിക് ആയിട്ടുള്ള സബ്ജക്റ്റുകളുണ്ട്. ഈ സമയത്ത് നാമം ജപിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഈ ബ്രെയിൻ സിസ്റ്റത്തിൽ നിന്നാണ് ശരീരത്തിന് വേണ്ടുന്ന കെമിക്കൽസ് എല്ലാം ശരീരത്തിൽ വേണ്ട രീതിയിൽ ഉൽപ്പാദിക്കപ്പെട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. വേണ്ടതെല്ലാം കൃത്യതയിൽ, ആവശ്യമില്ലാത്തതെല്ലാം യൂറിനിലൂടെ സ്റ്റൂളിലൂടെയൊക്കെ അത് പുറത്തേക്ക് തള്ളും. അപ്പോൾ ഓരോ ആന്തരിക അവയവങ്ങൾക്കും വേണ്ടുന്ന, ഇപ്പം നമ്മുടെ പാൻക്രിയാസ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് എക്സസ് ഷുഗർ എല്ലാം യൂറിനിലൂടെയൊക്കെ പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഈ ഷുഗർ എക്സസ് ആയിട്ട് നമുക്ക് ഏതസുഖം, ഡയബറ്റിക്സ് കയറി പിടിക്കാത്തത്. ഇതുപോലെ ഓരോ അവയവത്തിനും പലതും ലിവർ ബ്ലഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഹാർട്ട് ഇതിനെ പമ്പ് ചെയ്തെത്തിക്കുന്നു. അപ്പൊ അങ്ങനെ ഓരോരുത്തരും അതിൻ്റെതായിട്ടുള്ള കർമ്മങ്ങൾ ഓർഗൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ശരീരത്തിൽ രാവിലെ ഈ മന്ത്രജപം ചെയ്യുമ്പോൾ ഓരോ ഓർഗൻസിൻ്റെയും പ്രവർത്തനം അത് ഒരു ഇൻടാക്റ്റ് ആയിട്ട് നടക്കുന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, പ്രകൃതിയിലെല്ലാം വികസിക്കുന്ന സമയത്ത് മനുഷ്യൻ കിടന്നുറങ്ങിയാൽ അവൻ്റെ വികസിക്കേണ്ട ബ്രെയിനിന്റെ പ്രവർത്തനം താറുമാറാകുമോ? ഉറക്കെ പറയൂ നിങ്ങൾ. ഇത് അവൻ്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെയും ഉം അപ്പൊ അതുകൊണ്ട് ഷുഗർ വന്നേ പറ്റുള്ളൂ. ഓരോ അവയവങ്ങളുടെയും പ്രവർത്തനം, കിഡ്നിയുടെ ജോലിയാണ് അരിച്ചെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ശരീരത്തിൽ അക്യുമുലേറ്റ് ചെയ്യും. നമ്മുടെ ഇപ്പം നോക്കൂ, കുടിക്കുന്ന വെള്ളത്തിൽ യൂറിയ ഉണ്ട്, യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിലുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എത്രയോ കർഷകര് ഈ പറമ്പിലും തെങ്ങിലൊക്കെ യൂറിയ കൊണ്ടിടുന്നില്ലേ? ഇതൊക്കെ വെള്ളത്തിലേക്ക് എത്തുന്നുണ്ട്. ഉണ്ടോ? നമ്മൾ കുടിക്കുന്ന വെള്ളം ശുദ്ധാണോ? ശുദ്ധാണോ? ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ guruvayoor ടൈ ടൗൺഷിപ്പ്, ഇതിപ്പോ ഒരു ടൗൺഷിപ്പാണ്. എല്ലാ വീട്ടിലെയും ഇവിടെയൊക്കെ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന കെമിക്കലൊക്കെ ഭൂമിയുടെ അടിയിലേക്കാണ് പോകുന്നത്. ആണോ? ആണോ? ഹർപ്പിക്കായാലും എന്ത് പിക്കായാലും എന്തൊക്കെ സോപ്പുകളും അതും ഇതും ഒക്കെ അങ്ങനെയല്ലേ ഭൂമിയിലേക്ക് പോവല്ലേ? ആണോ? എന്നാൽ ഭൂമിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി ഇത് ഇല്ലാതെയൊക്കെയല്ല, ഇത് ഏതൊക്കെയോ വെള്ളത്തിന്റെ സ്രോതസ്സുകളിലേക്കൊന്നും ചേരുന്നില്ല.
എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? ഉണ്ടാവൂല്ലയോ? അപ്പൊ നമ്മൾ കുടിക്കുന്ന വെള്ളം എവിടെ ശുദ്ധമായിട്ടിരിക്കുന്നത്? എവിടെ നമുക്കിനി ശുദ്ധ വെള്ളം കിട്ടാൻ പോകുന്നത്? ഒരു പുഴകളും ഇനി ശുദ്ധമാവാൻ പോകുന്നില്ല. കാരണം ഉള്ള റബ്ബറിനൊക്കെ വളമിട്ടിട്ടാണ്, മലയോര പ്രദേശങ്ങളിലൊക്കെ റബ്ബറിന് വളമിടുന്നുണ്ട്. എല്ലാം ഇന്ന് കെമിക്കൽ ബേസ്ഡ് ആണ്. ആണോ? ഇതൊക്കെ കുത്തി ഒഴുകുന്ന വെള്ളമല്ലേ പുഴയിലേക്ക് എത്തുന്നത്? അവിടെ നിന്നല്ലേ വെള്ളം അടിച്ചു കൊണ്ടുവന്നിട്ട് നമുക്ക് തരുന്നത്? ഏത് ഇനിയിപ്പൊ നിങ്ങൾ വിചാരിക്കുകയാണ്, ഇല്ല ഇല്ല ഞാൻ ടിന്നിലെ വെള്ളം, ഈ എന്താണ് ഡ്രം വെള്ളമാണ് ഉപയോഗിക്കുന്നത് എന്ന്. ഏത് ബാരലിലെ വെള്ളം അതിൽ എത്ര പ്യൂരിഫൈ ചെയ്യാൻ പറ്റും? അതിലെ അഴുക്ക് മാറ്റാനല്ലാതെ എത്ര പ്യൂരിഫൈ ചെയ്യാൻ പറ്റും? അപ്പൊ ഇതൊക്കെ നോക്കുമ്പോൾ ശരീരത്തിന് ഹാനികരമാകുന്ന കെമിക്കൽസ് അടിഞ്ഞുകൂടുമ്പോൾ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്ന ഒരു ജീവിതചര്യ കൊണ്ടുവന്നില്ലെങ്കിൽ അത് പെട്ടെന്ന് ശരീരത്തിന്റെ താളം തെറ്റിക്കും. അപ്പൊ നമുക്ക് ഒരു കൃത്യത വേണ്ട ഇതിന്? വേണോ വേണ്ടയോ? കാലത്തെണീറ്റ് നമ്മൾ ശീലങ്ങൾ കൊണ്ടു നടന്നാൽ ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയും അവർക്ക് പറയൂ കൂടും. ഇന്ന് നമ്മളെ കുട്ടികൾക്കിന്ന് ഇത്രയും രോഗങ്ങളിലേക്ക് പോവാനുള്ള കാരണം അവർക്കൊരു കൃത്യനിഷ്ഠമായ ജീവിതചര്യ ഉം അവർക്ക് പറയൂ ഇല്ല. അപ്പൊ നമ്മളൊക്കെ അങ്ങനെ തുടങ്ങി വെക്കണം. കാലത്ത് ബ്രാഹ്മേ മുഹൂർത്തവുത്തായ, കാലത്ത് എന്ത് ചെയ്യണം? ഒരു സൂര്യോദയത്തിന് മുമ്പ് ഉം എണീറ്റ് എന്ത് ചെയ്യണം? ബാത്റൂം പോയിട്ട് വീണ്ടും കിടന്നുറങ്ങണം. അതാണ് പറഞ്ഞു വരുന്നത്. ജീവിതത്തിൽ ഒരു ചിട്ട കൊണ്ടു നടക്കാൻ നമുക്ക് ഉം സാധിക്കണം. അങ്ങനെ നിങ്ങൾ നോക്കൂ, പരിശീലിച്ചു നോക്കൂ, രോഗങ്ങളെ തടയിടാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ. ഇതൊരു പഠനം നടത്തി ഇന്നിപ്പം ഇതൊക്കെ ഒരു പബ്ലിഷ്, ഇതിപ്പോ അമേരിക്കയിലൊക്കെ ആണെങ്കിൽ അവർ പബ്ലിഷ് ചെയ്യും റിസർച്ച്, ആളുകളിൽ നടത്തുന്ന റിസർച്ച്. ഈ റിസർച്ചിനെ ബേസ് ചെയ്തിട്ടാണ് പിന്നീട് ആളുകൾ ജീവിതചര്യകൾ. ഇപ്പൊ നോക്കൂ, ഇപ്പോഴുള്ള എക്സസൈസുകളൊക്കെ, അതായത് പലതരത്തിലുള്ള ഈ ജിം എക്സസൈസുകളും ഡയറ്റുകളും, അതുപോലെ നിങ്ങൾക്കറിയാം പുതിയ പുതിയ ഈ എന്താണ് ഓരോ എന്ത് എക്സസൈസ് ആണെന്നു പറയാ, ഓരോ യോഗ, ഈ യോഗ ബേസ്ഡ് ആയിട്ടുള്ള പല എക്സസൈസുകളുണ്ട്, നിങ്ങൾ കേട്ട് കാണാം, പല പേരുകളുണ്ട്. ഇപ്പം ഈ യോഗ ഇതൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരാൻ കാരണം പലരിലും നടത്തിയ പരീക്ഷണങ്ങൾ കൊണ്ട് അവർക്കുണ്ടായ മാറ്റങ്ങളാണ് ഇതിനെ പബ്ലിസിറ്റി ചെയ്ത് മാർക്കറ്റ് ചെയ്ത്, അല്ലേ? ആണോ അല്ലയോ? ഇത് നമ്മൾ ഹിന്ദുക്കൾ നടത്തേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. കാലത്തെണീറ്റ് വിഷ്ണു സഹസ്രനാമ ജപയജ്ഞം അതൊരു ശീലമാക്കി മാറ്റിയാൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം, മനസ്സിലുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് അങ്ങനെ ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് നമ്മളെല്ലാവരും ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നാളത്തെ തലമുറയ്ക്ക് ഇതെല്ലാം ഒരു ഉത്തമ വഴികാട്ടിയായിട്ട് മാറും. ഇപ്പൊ കാലത്തുള്ള പ്രാതസന്ധ്യ എന്ന് പറയും. ഇനി വൈകുന്നേരത്തെ സന്ധ്യക്കാണ് നമ്മൾ എന്ത് പറയുക? സായം സന്ധ്യ എന്ന് പറയും. എന്താണ് ഈ സായം സന്ധ്യയുടെ പ്രത്യേകത? സൂര്യൻ അസ്തമിക്കുക, ഇല്ല ഇരുട്ട് വരിക, പ്രകാശം പോകുന്നു, ഇരുട്ട് വരുന്നു. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, അപ്പോഴല്ലേ ഈ കൊതുകൊക്കെ വരുന്നത്. ഞാനിപ്പോ ഇങ്ങോട്ട് മാറിയിരിക്കുമ്പോൾ തന്നെ എന്നെ കൊതുക് പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അത്രയും കൊതുകുകളൊക്കെ കൂടി വരുന്നു. ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, വേണ്ടാത്ത കാര്യങ്ങൾ, ഇതൊക്കെ സാധനങ്ങളൊക്കെ ശക്തിപ്പെടുന്നൊരു സമയമാണത്. ആണോ? ആണോ? ഈ രാത്രി ഇരുട്ടെന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സിൽ ആ സമയത്തുണ്ടാകുന്ന ചില കെമിക്കൽ വേരിയേഷൻസ് ഉണ്ട്. അത് നമ്മളാരും അറിയുന്നില്ല. ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ ആ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഒരു സൈക്കോളജിക്കൽ ഒരു ഒരു പ്രോബ്ലം വരുന്നുണ്ട്. ഇതിനെ പറയും സൺ ഡൗൺ സിൻഡ്രം എന്ന് പറയും സൈക്കോളജിയിൽ. അതായത് മനസ്സിലറിയാത്ത ഒരു ഏകാന്തത, മനസ്സിലറിയാത്തൊരു ഭയം, എവിടെയോ നമ്മുടെ ഉള്ളിൽ ഒരൊറ്റപ്പെടൽ എന്ന്. കാരണം മറ്റുള്ളവരിൽ നിന്നൊക്കെ നമ്മൾ നമ്മളിലേക്ക് ഉൾവലിയുന്ന ഒരു സമയമാണ് ഏത്? ഈ രാത്രി എന്ന് പറയുന്ന സന്ധ്യ. അപ്പൊ ഞാൻ എന്നിലേക്ക് പോവും വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റപ്പെടുന്നു എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലുണ്ടാക്കുന്ന വലിയൊരു കോംപ്ലക്സ്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. അത് റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദുരന്തം വരുമ്പോൾ നമുക്ക് മെന്റലി അതിനെ ഫേസ് ചെയ്യാൻ ഒട്ടും സാധ്യമല്ല. നിങ്ങൾ എത്ര അമ്പലത്തിൽ പോയാലും, കാരണം നിങ്ങളുടെ ഉള്ളിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഒരു മെസ്സേജ് എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു തോന്നലാണ്. ഇവിടെയാണ് വൈകുന്നേരങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഉം, ഭഗവാനുണ്ട്. ഇത് നമ്മൾ ഓർമ്മിപ്പിച്ച് മനസ്സിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന അനാവശ്യ ചിന്തകളെ അവിടുന്ന് എലിമിനേറ്റ് ചെയ്യാൻ, അതിന് മനസ്സിനെ ശുദ്ധീകരിക്കാൻ തന്നിരിക്കുന്ന മന്ത്രമാണ് ലളിതാ സഹസ്രനാമം. അപ്പൊ ഒന്ന് നമ്മുടെ ബുദ്ധിയുടെ സൂക്ഷ്മത വർദ്ധിപ്പിക്കാനും മറ്റേത് നമ്മുടെ മനസ്സിന്റെ ശക്തി വർദ്ധിപ്പിക്കുവാനും തന്നിരിക്കുന്ന മന്ത്രങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് കാലത്തെണീറ്റ് വിഷ്ണു സഹസ്രനാമവും ഉം, വൈകുന്നേരങ്ങളിൽ ലളിതാ സഹസ്രനാമ ജപവും. നോക്കൂ, ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്നതിന് മുമ്പ് തൻ്റെ അവതാരത്തിന് വേണ്ടി ദേവിയാണ് ആദ്യം പറഞ്ഞയക്കുന്നത്. ഗച്ഛദേവി വ്രജം ഭദ്രേ ഗോപഗോപീരലങ്കൃതം എന്ന് ഭാഗവതത്തിൽ നമുക്ക് വരികൾ കാണാം. അപ്പൊ ഭഗവാന് പോലും അവതരിക്കണമെങ്കിൽ ആരുടെ സഹായം വേണം?
ആരുടെ സഹായം വേണം? ദേവിയുടെ സഹായം വേണം. അപ്പൊ അതുകൊണ്ട് ഇവിടെ നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ, പ്രാതസന്ധ്യയും ഉം അവർക്ക് പറയൂ സായം സന്ധ്യയും. പ്രാതസന്ധ്യ നമ്മുടെ ഓർമ്മശക്തിയെ ഉണർത്തി ശക്തിപ്പെടുത്താനും, കാരണം മരിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണേ, രണ്ട് ശക്തികൾ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ താളം തെറ്റി. ഒന്നാമത്തെ ശക്തിയെ പറയും ഓർമ്മശക്തി, രണ്ടാമത്തെ ശക്തിയെ പറയും പ്രാണശക്തി. ഏതാണ്? ഓർമ്മശക്തിയും ആ ഓർമ്മശക്തി നഷ്ടപ്പെട്ടാൽ ഓർമ്മശക്തി നഷ്ടപ്പെട്ടാൽ പിന്നെ ജീവിച്ചിരിക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം ഡിപ്പെൻഡ് ചെയ്ത് ആശ്രയിച്ച് ജീവിക്കണം. കാരണം ഓർമ്മയില്ല ഒന്നിനെക്കുറിച്ചും. ഒരു വല്ലാത്ത ദുരിതമുള്ളൊരു ജീവിതമാണത്. ആണോ? ആണോ അല്ലയോ? എവിടെയാ ടോയ്ലറ്റ്, എവിടെയാ കുളിക്കേണ്ടത്, എവിടെയാണ്? ഇങ്ങനെ കേട്ടില്ലേ, യാ രാവിലെ നടക്കാൻ പോയിട്ട് വഴിയറിയാതെ പെട്ടുപോകുന്ന ആൾക്കാർ, ഓർമ്മയില്ല എവിടേക്കാ പോയത്. കേട്ടില്ലേ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഉണ്ടോ? പെട്ടെന്ന് ഓർമ്മ നഷ്ടപ്പെടുന്ന ആൾക്കാർ. ഇത് നമുക്ക് മരിക്കുന്നത് വരെ നിലനിർത്തണം. ഇപ്പൊ ശരീരത്തിലുള്ള കെമിക്കൽസ് ഒക്കെ തെറ്റിക്കഴിഞ്ഞാൽ അത് ഓർമ്മശക്തിയെ വളരെയധികം ബാധിക്കും. അപ്പൊ രാവിലെ എണീറ്റ് ഈ വിഷ്ണു സഹസ്രനാമം ചൊല്ലുമ്പോൾ ആ ബ്രെയിൻ സിസ്റ്റം സ്വയം ആ കെമിക്കലുകളൊക്കെ ഉൽപ്പാദിപ്പിച്ച് ഓർമ്മശക്തി അത് വളരെ ഷാർപ്പാക്കി ഇൻടാക്റ്റ് ആക്കി നിർത്തും. രണ്ടാമത്തതാണ് ഈ ന്യൂറോ സിസ്റ്റം എന്ന് പറയുന്ന പ്രാണനാഡികളുടെ ശക്തി. അതാണ് നമ്മളുടെ ശരീരത്തെ കൊണ്ടു നടക്കാൻ സഹായിക്കുന്ന പ്രാണബലം എന്ന് പറയുന്നത്. കയ്യും കാലും കാലും ഉറയ്ക്കാതെ പോയാൽ നിങ്ങൾക്ക് എത്ര ഓർമ്മശക്തി ഉണ്ടായിട്ടും കാല് നിലത്ത് ഉറപ്പിക്കാൻ പറ്റുന്നില്ല, കാല് വിറയ്ക്കുക. കയ്യും കാലും വിറച്ചു പോയാൽ അപ്പോഴും ആശ്രയത്വത്തിൽ പറയൂ ജീവിക്കേണ്ടി വരും. ഈ ശരീരം മുഴുവൻ ചലിപ്പിക്കുന്നത് പ്രാണനും ഈ ശരീരത്തിന് വേണ്ടുന്ന ഓർമ്മകളൊക്കെ തരുന്നത് നമ്മുടെ ബുദ്ധിയും മനസ്സുമാണെന്ന് എപ്പോഴും ഓർത്തോണം. ഈ ശരീരം എന്ന് പറയുന്നത് പ്രാണന്റെ പ്രവർത്തനത്തിലും ഓർമ്മശക്തിയിലും പ്രവർത്തിക്കുന്ന ഒരു ഉപകരണം ഉം, മാത്രമാണ്. അപ്പൊ ശരീരത്തിന്റെ കംഫർട്ടിന് വേണ്ടി ഞാൻ തോന്നിയതുപോലെ കിടന്നുറങ്ങിയാൽ ഇതിൻ്റെ അകത്തുള്ള പ്രാണപ്രവർത്തനത്തെയും ഓർമ്മശക്തിയെയും തെറ്റിച്ചു കഴിഞ്ഞാൽ ആരോഗ്യമുള്ള ശരീരമുണ്ടായിട്ടും പറയൂ ഒരു കാര്യവുമില്ല. ശരിയാണോ? ആരോഗ്യമുള്ളൊരു ശരീരമല്ല ആരോഗ്യം. ആരോഗ്യത്തെ ശരീര ആരോഗ്യം എന്ന വാക്കിൻ്റെ അർത്ഥം ഏത് പ്രശ്നത്തെയും പ്രതിരോധിക്കാൻ കഴിയുന്ന മനോബലവും പ്രാണബലവും ഉള്ളൊരു ശരീരമാണ്, ഉള്ളൊരു ജീവിതമാണ് ആരോഗ്യം. ആണോ? പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടാവുക, അത് അനുഷ്ഠാനത്തിലൂടെയല്ലാതെ വേറൊരു വഴിയില്ല. ഇതെന്തൊരു സത്യമാണ് ഈ പറയുന്നത് അറിയോ? അതുകൊണ്ട് നമ്മൾ ഡെയിലി ഈ ഒരു ഉത്തരവാദിത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം.